ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ നമ്മുടെ കപ്പപ്പന്തലത്തെ കപ്പയ്ക്ക ഉണ്ടായിട്ടുണ്ട് ഇതിൽ കുറച്ച് കുറച്ചെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു മൂന്നാലഞ്ചെണ്ണം കണ്ടോ. ഇതൊക്കെ ഇപ്പോൾ ഉണ്ടായ കപ്പയ്ക്ക, വെള്ളക്കപ്പയ്ക്കാണ് കേട്ടോ ഇതിലുണ്ടാവണത്. അപ്പോൾ കണ്ടോ, ഇത് നമ്മൾ കപ്പയ്ക്ക പന്തലിൽ നമ്മൾ പന്തലിട്ടിട്ട് പിന്നെ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ നമുക്ക് സമയം ഉണ്ടായിട്ടില്ല. എന്താ വെച്ചാൽ അപ്പോഴേക്കും എനിക്ക് ഒരുപാട് തിരക്കായി. അപ്പോൾ ഇതാണിപ്പോൾ നമ്മുടെ കയ്പപ്പന്തലത്തെ കയ്പയ്ക്കാണ്. പക്ഷേ ഇത് എന്താ സംഭവിച്ചത്, ഈ നെറ്റ് ഇട്ട കാരണം കൊണ്ട് നെറ്റ് ഇട്ട കാരണം കൊണ്ട് ഇതിൻ്റെ മേലെ ഉണ്ടാവണ സാധനങ്ങൾ ചോട്ടിക്ക് ഈ പ്ലാവിൻ്റെ ചോട്ടിലാണ് ഈ പന്തലിട്ടിറങ്ങണത്. അപ്പോൾ ഇത് പ്ലാവിൻ്റെ ഇല ഈ നെറ്റിൻ്റെ മേലെ കൂടെ അങ്ങോട്ട് വീഴുക കാരണം കൊണ്ട് ആകെ നാശമായി. പക്ഷേ ഇത് മറ്റേ നെറ്റ് പന്തലായിരുന്നു ഇവിടെ ഉണ്ടായത് കണ്ടോ, കുറേ കപ്പയ്ക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നിങ്ങൾക്കിത് കാണിച്ചു തരാനൊരു സന്തോഷം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണിയെടുക്കുക, തൊടിയിൽ നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്താൽ സംഭവം തോനുണ്ടാവും. അതിനൊരു ഉദാഹരണമാണ് ഞാൻ ഇതെന്താ ഇത് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഈ വീഡിയോ ഇങ്ങനെ കാണിച്ചു തരേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്ന വർക്കിൽ എന്തെങ്കിലും ഒരു സംഭവങ്ങൾ വേണ്ടേ. കണ്ടോ, ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ. കണ്ടോ, ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. വള്ളി ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുന്നുണ്ട്. ഇതാണ്ടോ, ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. ഒരു പത്ത് പത്തെണ്ണത്തിന് മേലെ കയ്പയ്ക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ കൃഷിനെ സ്നേഹിക്കുന്ന ആൾക്കാരെല്ലാവരും നമ്മളതിനെ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വില പിടിച്ച നിർദ്ദേശങ്ങൾ കമൻറ്റ് രൂപത്തിൽ കൂടെ അറിയിപ്പിക്കണം. കണ്ടോ, ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ എന്നാൽ ബായ്, നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay bye.